സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് രമ്യ നമ്പീശൻ. അഭിനയത്തിൽ മാത്രമല്ല സംഗീതത്തിലും കഴിവ് തെളിയിച്ച പ്രതിഭയാണ് രമ്യ നമ്പീശൻ. രണ്ടായിരത്തിൽ സായാഹ്നം എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് രമ്യ നമ്പീശൻ സിനിമയിലേക്ക് എത്തിയത്. ജയരാജ് സംവിധാനം ചെയ്ത ആനച്ചന്തത്തിലൂടെയാണ് രമ്യ നമ്പീശൻ നായികയായി അരങ്ങേറിയത്. തുടക്കത്തിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ താരമാണ് രമ്യ. അവതാരക വേഷത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ താരത്തിന്റെ ആദ്യ ചിത്രങ്ങളൊന്നും അത്രയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഗംഭീര മേക്ക് ഓവറുമായാണ് രമ്യ നമ്പീശൻ പ്രത്യക്ഷപ്പെട്ടത്. മുൻപ് നാടൻ ലുക്കിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന താരം കിടിലൻ ഗംഭീര മേക്ക് ഓവർ നടത്തി പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാവാനുള്ള തയ്യാറെടുപ്പിലാണ് രമ്യ നമ്പീശൻ. പ്രദീപ് കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം സത്യയിലാണ് രമ്യ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സിബി രാജാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. സത്യയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് വിശേഷങ്ങൾ സംവിധായകൻ പങ്കുവച്ചത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഒരൊറ്റ തവണയാണ് തനിക്ക് സിബി രാജിനോട് അഭിപ്രായ വ്യത്യാസം തോന്നിയതെന്ന് സംവിധായകൻ പറയുന്നു. ചിത്രത്തിൽ രമ്യ നമ്പീശനോടൊപ്പമുള്ള ലിപ് ലോക്ക് രംഗത്തിൽ അഭിനയിക്കാൻ സിബി രാജ് വിസമ്മതിച്ചിരുന്നു. ഒരു രംഗത്തിൽ ലിപ് ലോക്ക് സീനിന് ആവശ്യപ്പെട്ടപ്പോൾ പറ്റില്ലെന്നാണ് സിബി രാജ് പറഞ്ഞത്. അതിന് പിന്നിലെ കാരണവും താരം വ്യക്തമാക്കി. തന്റെ മകൻ ഈ സിനിമ കാണുമ്പോൾ ഇത്തരം രംഗം കാണില്ല എന്നോർത്താണ് സിബി രാജ് മടിച്ചത്. രമ്യ നമ്പീശനുമായുള്ള ലിപ് ലോക്ക് സീനിൽ നിന്നും പിന്മാറിയത് മകനെ ഓർത്തായിരുന്നു. ഇത്തരം രംഗങ്ങൾ മകൻ കാണുന്നത് അത്ര നല്ലതല്ലെന്നാണ് താരത്തിന്റെ വിലയിരുത്തൽ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.